ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മുടെ വേ മഴയൊക്കെ ചെറുതായിട്ടൊന്ന് കുറഞ്ഞു, ചെറിയൊരു വെയിലൊക്കെ വന്നപ്പോൾ പപ്പ ആടിനെയും കൊണ്ട് മേയാൻ മേയ്ക്കാൻ കൊണ്ടുപോയി. അപ്പോൾ നോക്കുമ്പോൾ ജെർമിക്കുട്ടൻ നോക്കുമ്പോൾ പപ്പ ആടിനെയും കൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ജെർമിക്കുട്ടനും ആടിനെ മേയ്ക്കണം. ജെർമിക്കുട്ടൻ ആടുമ്പേനെ ദൂരത്ത് നിന്ന് കാണാനൊക്കെ ഇഷ്ടമാണ് ജെർമിക്ക്.
ആടുമനെ വിളിക്കടാ.
ദൂരെ നിന്ന് കാണാനും സംസാരിക്കാനൊക്കെ ഇഷ്ടമാണ്.
മേ
പക്ഷേ ആളടുത്ത് വന്നു കഴിഞ്ഞാൽ ജെർമിക്കുട്ടൻ ആളാകെ മാറിപ്പോവും അല്ലേ ജെർമിയെ?
വിളിക്കടാ. പോവാണോ?
പിന്നെ ആടിനെ ആടടുത്ത് വന്നു കഴിഞ്ഞാൽ അവനൊക്കത്ത് കയറിയിരിക്കും. ദൂരെ ആണെങ്കിൽ അവൻ അവിടെ നിന്ന് ആടിനോട് സംസാരിക്കും. ഇതാണ് ഞങ്ങളുടെ ആടുകളും ആട്ടിൻ കുഞ്ഞുങ്ങളും. ഇത് കുഞ്ഞ് നാല് ഗേൾ ബേബീസാണ്. ഈ കുഞ്ഞുങ്ങളുടെ അമ്മയാണ് ദേ നിൽക്കണ ആട്. ഇവർ നാല് പേരാണ് കുട്ടീസ്. കണ്ടോ, ഈ നാല് കുട്ടികളുടെ അമ്മയാണ് അത്. പിന്നെ ദേണ്ടേ ആ മാറി നിൽക്കണ ഒരാടിനെ കണ്ടോ? അത് പ്രഗ്നൻ്റ് ആണ്. ബേബി വന്നിട്ടില്ല, വെയിറ്റിംഗ് ആണ് ബേബീനെ കാണാൻ. എന്തോ അപ്പോൾ ഇത്രയേ ഉള്ളൂ. ജെർമിക്കുട്ടൻ ദേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുക, കോലും കമ്പും കോലൊക്കെ പറക്കിയിട്ട് ഇങ്ങനെ നടക്കുകയാണ് ജെർമിക്കുട്ടൻ. അപ്പോൾ ശരി, എല്ലാവരും ചാനലൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം പ്ലീസ്. ടാറ്റാ. ജെർമി ടാറ്റ പറ. ഉമ്മ. കണ്ണാന്തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ? പാട്ടുപാട്. കണ്ണാന്തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ ഇന്നെന്നില്ലേ പൂക്കാലം, കളിയാടാനീ കിളിമരച്ചോണി. Okay, thank you, bye.